കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് ഉഴവൂർ ബ്ലോക്കിലെ എട്ട് പഞ്ചായത്തുകളിലെയും പാലാ ളാലം ബ്ലോക്കിലെ നാല് പഞ്ചായത്തുകളിലെയും ഫാം പ്ലാൻ കർഷകരെ ഉൾപ്പെടുത്തി ആരംഭിക്കുന്ന മീനച്ചിൽ ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷന്റെ ഉദ്ഘാടനം മോൻസ് ജോസഫ് എംഎൽഎ നിർവഹിച്ചു.
ഇവിടെ തന്നെ മനോഹരമായിട്ടാണ് ഈ ഉദ്ഘാടന ചടങ്ങ് ക്രമീകരിച്ചത്. ഈ കൃഷിക്കാരുടെ ജീവിതത്തെ പരിപൂർണമായിട്ടും സ്വാധീനിക്കുന്ന വിധത്തിലും പ്രതിഫലിപ്പിക്കുന്ന വിധത്തിലും ഇക്കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് കൃഷി വകുപ്പിന്റെ ഒരു വിജയമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ബഹുമാനനായ കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദിന്റെ നേതൃത്വത്തിൽ കൃഷി വകുപ്പ് സംസ്ഥാനത്തൊട്ടാകെ നടപ്പാക്കുന്ന, ഗവൺമെന്റ് നടപ്പാക്കുന്ന പദ്ധതികളുടെ ഒരു തുടർച്ചയാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലും യാഥാർത്ഥ്യമാവുന്നത്. കടുത്തുരുത്തി അസംബ്ലി മണ്ഡലത്തിലും പാലാ അസംബ്ലി മണ്ഡലത്തിലുമുള്ള വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങൾ ചേർത്തുകൊണ്ട് സംയുക്തമായ ഒരു പ്രോജക്റ്റായിട്ടാണ് ഇപ്പോൾ മീനച്ചിൽ ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ പ്രവർത്തനങ്ങളിലേക്ക് കടന്നിട്ടുള്ളത്.
ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. കുര്യൻ അധ്യക്ഷനായിരുന്നു. എഫ്പിഒയുടെ ലോഗോ പ്രകാശനം ജില്ലാ പഞ്ചായത്ത് അംഗം പി.എം. മാത്യു നിർവഹിച്ചു. ഇൻപുട്ട് സെന്റർ ഉദ്ഘാടനം ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡോക്ടർ സിന്ധുമോൾ ജേക്കബും ആദ്യ വിൽപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രാജു ജോണും നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം നിർമ്മല ജിമ്മി, കുറവിലങ്ങാട് പഞ്ചായത്ത് president mini Mathai, Marangattupally panchayat president Belji manual, Kadaplamattam panchayat president Thresiamma Sebastian, Kanakkari panchayat president Ambika Sukumaran, Manjoor panchayat president Komalavalli Raveendran, Ramapuram panchayat president Lissamma Mathachan, Kadanad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി, മറ്റ് ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ഉഴവൂർ ബിഡിഒ ജോഷി ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു.